പാലാ ടൗൺ ബസ് സ്റ്റാന്റിലെ വെയ്റ്റിംഗ് ഷെഡ്ഡ് തകർന്ന നിലയിൽ. ഏത് സമയത്തും താഴെ വീഴാറായ അവസ്ഥയിലെത്തിയിട്ടും മുനിസിപ്പൽ അധികാരികൾ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് പൗരാവകാശ സമിതി ആരോപിച്ചു.
പാലാ ടൗൺ ബസ് സ്റ്റാന്റിലെ വെയ്റ്റിംഗ് ഷെഡ് തകർന്ന നിലയിൽ. ചക്കാമ്പുഴ, രാമപുരം, ഏഴാച്ചേരി, വലവൂർ, ഉഴവൂർ ഭാഗത്തേക്ക് പോകുന്ന യാത്രക്കാർ ബസ് കാത്തിരിക്കുന്ന ഈ വെയിറ്റിംഗ് ഷെഡിന്റെ ഉള്ളിലാണ്. വെയിറ്റിംഗ് ഷെഡിന്റെ തൂണുകളെല്ലാം തന്നെ തുരുമ്പ് പിടിച്ചു കഴിഞ്ഞു. ഒടിഞ്ഞും മേൽക്കൂര തകർന്നും ചോർന്നും വെയിറ്റിംഗ് ഷെഡിന്റെ സ്ഥിതി. ദുരിതങ്ങളുണ്ടാകുന്നവരെ കാത്തിരിക്കാതെ വെയിറ്റിംഗ് ഷെഡ് പുനർനിർമ്മിക്കണമെന്നാണ് പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൻ പറയുന്നത്.
പാലാ ടൗൺ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് ഇരിക്കാനുള്ള, രാമപുരം ഉഴവൂർ ഭാഗത്തേക്ക് പോകേണ്ട യാത്രക്കാർ ഇരിക്കാനുള്ള വെയിറ്റിംഗ് ഷെഡാണ്. ആ വെയിറ്റിംഗ് ഷെഡ് എപ്പോഴാണ് താഴെ വീഴുന്നത്, എലിക്കെണി വെച്ച പോലെയാണ് ഇപ്പോൾ ഈ വെയിറ്റിംഗ് ഷെഡിന്റെ അവസ്ഥ. അതായത് ഓരോ തൂണും തുരുമ്പിച്ച് ഒടിഞ്ഞു വീഴാറായ അവസ്ഥ നിൽക്കുക. കൂടാതെ അതിന്റെ മേൽക്കൂര മൊത്തം തകർന്ന് അതിന്റെ ഇവിടെ കുട ചൂടിയിരിക്കേണ്ട അവസ്ഥയാണ് മഴയത്ത്. അപ്പോൾ ആ ഒരു അവസ്ഥ ഇവിടുത്തെ അധികാരികൾ, ടൗണിലെ കൗൺസിലറും ഇവിടുത്തെ അധികാരികൾ, മുനിസിപ്പൽ കൗൺസിലർമാരും ഇതൊന്നും കാണാതെ ഈ ജനങ്ങളെ ഒരു ദുരിതത്തിലാക്കി ഈ വീണ് ദുരിതം ഉണ്ടായതിനു ശേഷം അത് പരിഹരിക്കുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് പാലാ പൗരസമിതിക്ക് പറയാനുള്ള വെച്ചാൽ ഇത് എത്രയും വേഗം പൊളിച്ച് പുനഃസ്ഥാപിക്കണമെന്ന്, പുനർനിർമ്മിക്കണമെന്നാണ് പാലാ പൗരസമിതി ആവശ്യപ്പെടുന്നത്.
i4U news, Pala.